ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ റിവോൾട്ടാണ്. അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ, ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കണം എന്നുള്ളൊരാവശ്യത്തോടു കൂടി നടന്ന ഒരു ബഹുജന സമരമാണ് ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ആദ്യ സമയങ്ങളിൽ, അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നു, ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും പിടിച്ചട പിടിച്ചെടുത്തു. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഉപഭൂഖണ്ഡത്തിൽ ഏകദേശം അറുപത്തിമൂന്ന് ശതമാനം അറുപത്തിമൂന്ന് മുതൽ അറുപത്തിനാല് ശതമാനം വരെ പ്രദേശം ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. അതായത് അവിടെ ബ്രിട്ടീഷുകാർ തന്നെയായിരുന്നു നേരിട്ട് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. പിന്നീടുള്ള പ്രദേശങ്ങൾ, ബാക്കിയുള്ള പ്രദേശങ്ങളിൽ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിട്ട് ഭരിച്ചിരുന്നില്ല എങ്കിലും ഭൂരിഭാഗം പ്ര പ്രദേശങ്ങളും ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലുള്ള നാട്ടുരാജാക്കന്മാരായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അന്ന് ഇന്ത്യൻ ഇന്ത്യയിലുള്ള എല്ലാ പ്രദേശങ്ങളും അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ പ്രദേശങ്ങളും ബ്രിട്ടീഷുകാരെ ഭരണം നടത്തിയിരുന്ന പ്രദേശമാണ്, നേരിട്ടും അല്ലാതെയും ഭരണം നടത്തിയിരുന്ന പ്രദേശങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് പല കാരണങ്ങളും നിഷേധിക്കുക, പല ആവശ്യങ്ങളും നിഷേധിക്കപ്പെടുന്നതിൻ്റെ ഫലമായിട്ട് നടന്ന ഒരു സമരമാണ്, ബഹുജന സമരമായിരുന്നു ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ഇനി ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കുറേ കാരണങ്ങളുണ്ട്. അതായത് ആ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ലോങ് ടേം ആയിട്ടുള്ള കാരണങ്ങളാണ്. അതായത് ഒരുപാട് നാളായിട്ട് നടത്തുന്ന ഈ പറയുന്ന കാരണങ്ങളെല്ലാം കൂടി അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് അവസാനം പെട്ടെന്നൊരു കാരണമുണ്ടായപ്പോൾ ഇതെല്ലാം കൂടി റിലേറ്റ് ചെയ്ത് ഈ പറയുന്ന സമരം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഓരോ കാരണങ്ങളായിട്ട് നോക്കാം. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്ന കാരണമാണ്. അതായത് അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമം പാസ്സാക്കിയത്. അപ്പോൾ അതൊരു കാരണമാണ്. അപ്പോൾ എന്താണ് ഈ ഈ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദത്തവകാശ നിരോധന നിയമം അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. എന്താണ് അത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് പണ്ട് സമയത്ത്, അതായത് ഈ ബ്രിട്ടീഷുകാർ ഈ നിയമം നടപ്പിലാക്കുന്നതിന് മുൻപ് വരെ ഏതെങ്കിലും നാട്ടുരാജ്യത്തെ രാജാവിന് സ്വന്തം രക്തത്തിൽ ആൺകുട്ടികളില്ല എങ്കിൽ അവരുടെ കാലശേഷം ദത്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഈ പറയുന്ന രാജ്യാധികാരം അവരിലേക്ക് കൈമാറാനായിട്ട് പറ്റും. അപ്പോൾ ഈ ദത്തവകാശ നിരോധന നിയമം വന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില് ദത്തവകാശ നിരോധന നിയമം വന്നപ്പോൾ ഈ നിയമം അങ്ങ് റദ്ദാക്കി. അതായത് ഏതെങ്കിലും നാട്ടുരാജ്യത്തെ രാജാവിന് സ്വന്തം രക്തത്തിൽ ആൺകുട്ടികളില്ല എങ്കിൽ അവരുടെ കാലശേഷം ആ നാട്ടുരാജ്യത്തിന്റെ ചുമതല ആരേറ്റെടുക്കും? ആ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കും. അപ്പോൾ ബ്രിട്ടീഷുകാർ ഏറ്റെടുത്ത് ആ രാജ്യത്തിലെ ബാക്കി കാര്യങ്ങളെല്ലാം ബ്രിട്ടീഷുകാർ ചെയ്തുകൊള്ളും എന്ന് ഈ നിയമത്തിലൂടെ പറയുന്നുണ്ട്. അപ്പം അത് ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ഒരു കാരണങ്ങളിൽ ഒന്നാണ്. അതായത് ഇത് സ്വാഭാവികമായിട്ടും ഈ നാട്ടുരാജാക്കന്മാരെ ഇത് ചൊടിപ്പിക്കും. കാരണം അവർ അവരുടെ കാലശേഷം പിന്നീട് ആ അവകാശം, ആ നാട്ടുരാജ്യത്തിൻ്റെ അവകാശം ബ്രിട്ടീഷുകാർക്ക് കൈവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലായി മാറുകയാണ് ചെയ്തത്. അപ്പം ഇത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നയിച്ച ഒരു നിയമമാണ് ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമം എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ദത്തവകാശ നിരോധന നിയമം കൊണ്ടുവന്നത്. ഈ ഒരു നിയമത്തിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച ഒരു വ്യക്തിയാണ്, അതായത് ഈ സമരത്തിലൂടെ ശക്തമായിട്ട് പ്ര പ്രതിഷേധിച്ച ഒരു വ്യക്തിയാണ് ഝാൻസി റാണി എന്നറിയപ്പെടുന്ന മണികർണ മണികർണിക എന്ന് പറയുന്നത്. ഇനി ദത്തവകാശ നിരോധന നിയമം വന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ദത്തവകാശ നിരോധന നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ആദ്യമായിട്ട് ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമം ആദ്യമായിട്ട് വരുന്നത് നടപ്പിലാക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ സത്താറ എന്ന് പറയുന്ന ഒരു നാട്ടുരാജ്യത്തിലാണ് ആദ്യമായിട്ട് ഈ നിയമം നടപ്പിലാക്കുന്നത്. ആ നടപ്പിലാക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഡൽഹൗസി പ്രഭുവാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കുന്ന സമയത്ത് ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഡൽഹൗസി പ്രഭുവാണ്. ആദ്യമായിട്ട് ഇത് തുടങ്ങി വെച്ച നാട്ടുരാജ്യം എന്ന് പറയുന്നത് സത്താറ, മഹാരാഷ്ട്രയിലെ സത്താറ എന്ന് പറയുന്ന നാട്ടുരാജ്യമാണ്. എന്നാൽ ഏറ്റവും അവസാനം ഈ ഈ നിയമപ്രകാരം ഏറ്റവും അവസാനം കൂട്ടിച്ചേർത്ത ഒരു പ്രദേശമുണ്ട്. അതാണ് ഔദ്. ഉത്തർപ്രദേശിലെ ഔദാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ഈ നാട്ടുരാജ്യം ഈ നാട്ടുരാജ്യത്തെ അവസാന നാട്ടുരാജ്യമായിട്ട് കൂട്ടിച്ചേർത്തത്. അതായത് ദത്തവകാശ നിരോധന നിയമം കൂട്ടിച്ചേർത്ത അവസാനത്തെ നാട്ടുരാജ്യമാണ് ഔദ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് ഔദിനെ ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നത്. ഈ ദത്തവകാശ നിരോധന നിയമപ്രകാരം ഒരുപാട് നാട്ടുരാജ്യങ്ങൾ എന്ത് ചെയ്തു? പതുക്കെ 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 കൂട്ടിച്ചേർത്തുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ പിന്നീട് അങ്ങോട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയുള്ള സമയങ്ങളിൽ കുറച്ച് കുറേ കുറച്ച് കുറച്ച് നാട്ടുരാജ്യങ്ങൾ, അതായത് കുറ ഇങ്ങനെ ഓരോ ഓരോ നാട്ടുരാജ്യങ്ങളായിട്ട് ഇങ്ങനെ ദത്തവകാശ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരുന്നു. ഇത് നാട്ടുരാജ്യങ്ങളെ ഇങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പ്രശ്നമായിരുന്നു. ഇനി നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാരണമായ കാരണങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമം. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് ഈ പറയുന്ന ദത്തവകാശ നിരോധന നിയമം പിൻവലിക്കുകയും ചെയ്തു. അപ്പോൾ പിൻവലിച്ച സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി എന്ന് പറയുന്നത് കാനിങ് പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഡൽഹൗസി പ്രഭുവാണ്. അപ്പോൾ ഗവർണർ ജനറൽ എന്ന് പറയുന്നൊരു സ്ഥാനമായിരുന്നു ഉണ്ടായത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതില് ദത്തവകാശ നിരോധന നിയമം എടുത്തു കളയുന്ന സമയത്തുള്ള വൈസ്രോയി എന്ന് പറയുന്നത് കാനിങ് പ്രഭുവാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് കൊണ്ട് അത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ്. ഇനി അടുത്തൊരു കാരണമാണ് അടുത്തൊരു കാരണമാണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ബ്രിട്ടീഷുകാരുടെ ദുർഭരണത്തിനെ ആരോ ദുർഭരണം ഉണ്ടായിരുന്നു. ഓരോ നാട്ടുരാജ്യങ്ങളിലും ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പിടിച്ചടക്കുകയും അവിടെ ദുർഭരണം നടത്തുകയൊക്കെ ചെയ്തു. പിന്നെ നാട്ടുരാജ്യങ്ങളെ ഈ ബ്രിട്ടീഷുകാരെ അവരുടെ സ്വന്തം വരുതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്തി. ആ ശ്രമത്തിന്റെ ഫലമായിട്ട് കൊണ്ടുവന്നൊരു നിയമമാണ് സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് ആക്രമണങ്ങളൊന്നും ചെയ്യാതെ സാധാരണഗതിയിൽ നാട്ടുരാജ്യങ്ങളെ പിടിച്ചെടുക്കുന്നത് നാട്ടുരാജ്യങ്ങളുമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെയാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നാട്ടുരാജ്യങ്ങളെ പിടിച്ചടക്കുന്നത്. പക്ഷേ ഈ നിയമപ്രകാരം, അതായത് സൈനിക സഹായ വ്യവസ്ഥ പ്രകാരം ആക്രമണങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളെ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കു ചേർക്കുന്നു. അങ്ങനെ ചേർക്കാൻ വേണ്ടി ആവിഷ്കരിച്ച ഒരു നയമാണ് ഈ പറയുന്ന സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് പ്രത്യേകിച്ച് ഒരു ആക്രമണങ്ങളോ ഒന്നും തന്നെ ഇല്ല, പക്ഷെ ആക്രമണങ്ങളൊന്നും തന്നെ ഇല്ലാതെ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷ് ഇന്ത്യയോട് ചേർക്കണം, അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങളെ ഈ പറയുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് ചേർക്കണം. അപ്പോൾ അങ്ങനെ ചേർക്കാൻ വേണ്ടിയിട്ട് ആവിഷ്കരിച്ചൊരു പുതിയ നയമാണ് സൈനിക സഹായ വ്യവസ്ഥ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കി തുടങ്ങിയത്, ആവിഷ്കരിച്ചത്. അതായത് അത് തുടങ്ങി വെച്ചത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് തുടങ്ങി വെച്ചത്. അത് നടപ്പിലാക്കിയ വൈസ്രോയി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വെൽ വെല്ലസ്ലി പ്രഭുവാണ്. അപ്പോൾ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വെല്ലസ്ലി പ്രഭുവാണ്. ഇത് ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ഹൈദരാബാദ്, തഞ്ചാവൂർ, ഇൻഡോർ അപ്പോൾ തുടങ്ങിയ നാട്ടുരാജ്യങ്ങളെല്ലാം ഈ സൈനിക സഹായ വ്യവസ്ഥ ഒപ്പുവെച്ചു. അപ്പോൾ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നാട്ടുരാജ്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെക്കുന്നതോടുകൂടി, അതായത് ഒപ്പുവെച്ച നാട്ടുരാജ്യങ്ങളെല്ലാം ഈ സൈനിക സഹായ വ്യവസ്ഥയുടെ ഭാഗമായി മാറും. അപ്പോൾ ഈ നിയമം പറയുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യവസ്ഥയിൽ, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഒപ്പുവെക്കുന്ന നാട്ടുരാജ്യത്തെ എന്ത് ചെയ്യുന്നുണ്ട്? ആ നാട്ടുരാജ്യത്തെ ഭരണാധികാരികൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഒരു സ്ഥിരം സൈന്യത്തെ എന്ത് ചെയ്യണം? നിലനിർത്തിക്കൊണ്ട് പോരണം. അതായത് നം ഇപ്പോൾ ഒരു നാട്ടുരാജ്യം, ആ നാട്ടുരാജ്യം ഈ പറയുന്ന സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ആ നാട്ടുരാജ്യത്ത് ബ്രിട്ടീഷുകാർ അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു സ്ഥിരം സൈന്യത്തെ കൊടുക്കും. ആ സൈന്യത്തെ ഈ നാട്ടുരാജ്യം എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ? നിലനിർത്തി പോയേ പോന്നേ പറ്റത്തുള്ളൂ. നിലനിർത്താതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒപ്പുവെച്ച് പോയി. അപ്പോൾ ഒപ്പുവെച്ച് പോയത് കൊണ്ട് ഒരു സ്ഥിരം സൈന്യത്തെ, ബ്രിട്ടീഷുകാരുടെ ഒരു സ്ഥിരം സൈന്യത്തെ ആ നാട്ടുരാജ്യത്ത് നിലനിർത്തിക്കൊണ്ടിരിക്കണം. ഇനി നിലനിർത്തണം എന്ന് മാത്രമല്ല, ആ സൈന്യത്തിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത് ആ നാട്ടുരാജ്യത്തിലെ രാജാവായിരിക്കണം. പ്രത്യേകിച്ച് ആ സൈന്യത്തിന്റെ ചിലവുകൾ മുഴുവനും വഹിക്കേണ്ടത് ആ നാട്ടുരാജ്യത്തിലെ രാജാവായിരിക്കണം നിർവഹിക്കേണ്ടത്, അല്ലെങ്കിൽ രാജാവായിരിക്കണം വഹിക്കേണ്ടത്. ഇനി ഇനി മറ്റൊരു പ്രത്യേകത, ഈ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച പ്രദേശത്തിന്റെ സംരക്ഷണം പക്ഷേ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തോളും. അതായത് സൈന്യത്തിനെ കൊടുക്കുന്നു, സൈന്യത്തിന്റെ മുഴുവൻ ചുമതലയും നാട്ടുരാജാക്കന്മാർ നൽകണം. ഇനി അങ്ങനെ നൽകുമ്പോൾ ഈ പറയുന്ന സൈന്യം തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ കമ്പനി തിരിച്ചെന്ത് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരിച്ചെന്ത് ചെയ്തു കൊടുക്കും? ആ ഈ നാട്ടുരാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള സംരക്ഷണവും കമ്പനി അല്ലെങ്കിൽ ഈ സൈന്യം, ബ്രിട്ടീഷ് സൈന്യം ഏറ്റെടുത്ത് നടത്തിക്കോളും. ഇനി മാത്രമല്ല, ഈ ഒരു കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു വിധത്തിലുള്ള ബാക്കിയുള്ള നിയമങ്ങളിലോ കരാറുകളിലോ ഏർപ്പെടാൻ പാടില്ല. അതായത് ഇംഗ്ലീഷുകാരുമായിട്ടല്ലാതെ വേറൊരാളുമായിട്ടും, അതായത് വേറെ ഏതെങ്കിലും നാട്ടുരാജ്യങ്ങളുമായിട്ടോ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളുമായിട്ടോ മറ്റേതെങ്കിലും ഭരണ ഭരണാധികാരികളുമായിട്ടോ യാതൊരു വിധത്തിലുള്ള സംഭാഷണങ്ങൾക്കോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള കരാറുകൾ കരാറുകൾക്കോ സന്ധികളിലോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഏർപ്പെടാനായിട്ട് പാടില്ല. ഇംഗ്ലീഷുകാരുമായിട്ട് മാത്രം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് മാത്രമേ ബന്ധം പുലർത്താവൂ. ബാക്കിയുള്ള ആരുമായിട്ടും ഈ പറയുന്ന പ്രദേശം അല്ലെങ്കിൽ ഈ പറയുന്ന നാട്ടുരാജ്യം സംഭാഷണത്തിൽ ഏർപ്പെടാനോ കരാറിൽ ഏർപ്പെടാനോ ഒന്നും പാടുള്ളതല്ല. ഇതാണ് ഈ പറയുന്ന സൈനിക സഹായ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈനിക സഹായ വ്യവസ്ഥ ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ നടപ്പിലാക്കി. അപ്പോൾ നടപ്പിലാക്കിയതിന് ശേഷം പിന്നീട് എന്ത് ചെയ്തു? നട ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ നടപ്പിലാക്കി. അപ്പോൾ നടപ്പിലാക്കിയതിന് ശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? അതും അപ്പോൾ ആ നാട്ടുരാജ്യത്തിന്റെ മൊത്തം ചുമതല ബ്രിട്ടീഷുകാരിലേക്ക് വരുന്നൊരു രീതിയിലായി. അപ്പോൾ അത് നാട്ടുരാജാക്കന്മാരെ ചൊടിപ്പിച്ചു. അതും ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു കാരണമായിട്ട് പറയാനായിട്ട് പറ്റും. മറ്റൊരു കാരണം എന്ന് പറയുന്നത് റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം ആണ്. റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണത് കൊണ്ടുവന്നത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ റിലീജിയസ് ഡിസബിലിറ്റി നിയമം കൊണ്ടുവന്നു. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ അന്ന് വരെ ഇന്ത്യയിൽ മതപരിവർത്തനം നടത്തിയിരുന്നു. അപ്പോൾ ഇന്ത്യയിൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുന്ന സമയത്ത് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായിരുന്നു. അതായത് മതപരമായിട്ട് ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മാറുന്ന സമയത്ത് പലതരത്തിലുള്ള തടസ്സങ്ങൾ മറികടന്നിട്ട് വേണം പോകേണ്ടത്. പ്രത്യേകിച്ച് ഹിന്ദു മതത്തിൽ നിന്ന് പരിവർത്തനം ചെയ്യുന്ന സമയത്ത് ആ സമയം വരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കൊണ്ടുപോയിക്കൊണ്ടിരുന്നിരുന്ന പരമ്പരാഗതമായിട്ടുള്ള സ്വത്തുക്കൾ സ്വത്തുക്കൾ വേറൊരു മതത്തിലേക്ക് മാറുന്ന സമയത്ത് അവർക്ക് കൊണ്ടുപോകാനും പിന്നീട് അനുഭവിക്കാനുമായിട്ട് പറ്റിയിരുന്നില്ല. അത്തരത്തിലുള്ള ചില നിയമങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത് പ്രകാരം ഇത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി. ബ്രിട്ടീഷുകാർ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ മതപരിവർത്തനത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ റദ്ദാക്കി, അല്ലെങ്കിൽ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതാക്കി മാറ്റി. പ്രത്യേകിച്ച് ഹിന്ദുമതത്തിൽ നിന്നും പരിവർത്തനം ചെയ്ത് മറ്റു മതങ്ങൾ സ്വീകരിക്കുന്നവർക്ക് അവർ അത്രയും നാൾ അനുഭവിച്ചു കൊണ്ട് പോന്നിരുന്ന, ആ വ്യക്തി അത്രയും നാൾ അനുഭവിച്ചു കൊണ്ട് പോന്നിരുന്ന പരമ്പരാഗതമായിട്ടുള്ള സ്വത്തുക്കൾ എല്ലാം ലഭിക്കും. അതായത് മറ്റു മതത്തിലാണെങ്കിലും അതെല്ലാം ലഭിക്കും എന്നുള്ളൊരു നിയമം കൂടി കൊണ്ടുവന്നു. അത് ആയിരത്തി എണ്ണൂറ്റി അൻപതിലാണ്. ഇത് ഇത് വന്നപ്പോൾ മതപരമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനും കാരണമാവുന്നു. ഇതും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ്. അടുത്ത കേസ് എന്ന് പറയുന്നത് പോസ്റ്റ് ഓഫീസ് നിയമമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഈ പറയുന്ന ബ്രിട്ടീഷ് സൈന്യത്തിലേക്ക് ഇന്ത്യയിലുള്ള ശിപായിമാർ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പട്ടാളക്കാർ ജോലി ചെയ്തിരുന്നു. ഇന്ത്യക്കാ ഇന്ത്യക്കാരായിട്ടുള്ള പട്ടാളക്കാർ ജോലി ചെയ്തിരുന്നു. ഇന്ത്യൻ ശിപായിമാർ ജോലി ചെയ്തിരുന്നു. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ ഇന്ത്യയിലുള്ള പട്ടാളക്കാർ ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവർ ദൂരദേശങ്ങളിലൊക്കെ പോയി ജോലി ചെയ്തിരുന്നു. അതായത് അവരുടെ സ്വന്തം നാട് വിട്ട് ദൂരദേശങ്ങളിലൊക്കെ പോയി ജോലി ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് വീടുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പോസ്റ്റ് ഓഫീസ് സേവനം ഉറപ്പുവരുത്തിയിരുന്നു. അത് പക്ഷേ ബ്രിട്ടീഷുകാർ ഫ്രീ ആയിട്ടായിരുന്നു അവർക്ക് അനുവദിച്ച് നൽകിയിരുന്നത്. അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിരുന്ന ഇന്ത്യൻ ശിപായിമാർക്ക് നാടുമായിട്ടൊരു കോണ്ടാക്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് അവർ സൗജന്യമായിട്ടായിരുന്നു പോസ്റ്റൽ സേവനം നൽകിയിരുന്നത്. ബ്രിട്ടീഷുകാരന്ന് സൗജന്യമായിട്ട് നൽകിയിരുന്നു. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമപ്രകാരം ഇതെല്ലാം ഒരു ഏകീകൃത പോസ്റ്റൽ നിയമത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഏകീകൃത പോസ്റ്റൽ നിയമത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫ്രീ ആയിട്ടുള്ള പോസ്റ്റൽ സേവനം അങ്ങ് ഇല്ലാതാക്കി. അതിന് ഒരു ചെലവ് കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള പോസ്റ്റൽ സേവനം ഇല്ലാതാക്കിയിട്ട് അതിനൊരു ഏകീകൃതമായിട്ടുള്ള ഒരു പോസ്റ്റൽ നിരക്ക് കൊണ്ടുവന്നു. അങ്ങനെ നിരക്ക് കൊണ്ടുവന്നപ്പോൾ ഈ ശിപായിമാർ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ പട്ടാളക്കാർക്കും ഈ പൈസ കൊടുത്ത് കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടതായിട്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവനം നടത്തേണ്ടതായിട്ട് വന്നു. അതും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിലെ പോസ്റ്റ് ഓഫീസ് നിയമം. അടുത്തത് ഹിന്ദു വിധവ പുനർവിവാഹം എന്നുള്ളതാണ് അടുത്തത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ കൊണ്ടുവന്ന നിയമമാണ് ഹിന്ദു വിധവ പുനർവിവാഹ നിയമം എന്ന് പറയുന്നത്. ഇത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ്. അതായത് ഹിന്ദുക്കളായിട്ടുള്ള വിധവകൾക്ക് പുനർവിവാഹത്തിനുള്ള നിയമ പരിവ പരിരക്ഷ നൽകുക എന്നുള്ളതാണ് ഈ പറയുന്ന നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്. പക്ഷേ ഈ നിയമം മതപരിവർത്തനത്തെ, മതത്തെ വ്രണപ്പെടുത്തുന്നു എന്നതായിരുന്നു പ്രധാനമായിട്ടും അന്നത്തെ ജനങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷെ പുതിയൊരു ആശയം അല്ലെങ്കിൽ ഒരു നല്ലൊരു മുന്നേറ്റമായിരുന്നു ഈ കൊണ്ടുവന്നതെങ്കിലും അത് മത മതപരമായിട്ട് അത് അംഗീകരിക്കാൻ പറ്റാത്തത് ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ചു. എന്നാൽ ഈ ഒരു സാമൂഹ്യ മാറ്റത്തിന് മുൻകൈ എടുത്തൊരു ഇന്ത്യക്കാരനുണ്ട്. അദ്ദേഹമാണ് ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ എന്ന് പറയുന്നത്. ഈശ്വര ചന്ദ്ര വിദ്യാസാഗർ എന്ന് പറയുന്ന ഇന്ത്യക്കാരൻ ഈ ഒരു മാറ്റത്തെ നന്നായിട്ട് welcome ചെയ്തു, അല്ലെങ്കിൽ ഈ ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത ഒരു ഇന്ത്യക്കാരനാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മതത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് കരുതി ഇതും ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണ്. ഇനി അതുപോലെ തന്നെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം, അതും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച നിയമമാണ്. ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് നടപ്പിലാക്കിയത്. ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് നടപ്പിലാക്കിയത്. അപ്പോൾ ഈ നിയമപ്രകാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ യുദ്ധ ആവശ്യത്തിനായിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ എന്ത് ചെയ്യുന്നു, ആ വിദേശത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ജനറൽ സർവീസ് എൻലിസ്റ്റ്മെന്റ് നിയമം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമങ്ങളെല്ലാം തന്നെ ഒന്നാം സ്വാതന്ത്ര്യത്തിലേക്ക് സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ദീർഘകാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണെന്ന് പറയാനായിട്ട് പറ്റും. ഇതിനകത്ത് തന്നെ നമുക്ക് കണ്ടറിയാം, ചിലത് മതപരമായിട്ടുള്ള കാരണമാണ്, മറ്റു ചിലത് സാമ്പത്തികമായിട്ടുള്ള കാരണമാണ്, മറ്റു ചിലത് ഭരണപരവും രാഷ്ട്രീയവുമായിട്ടുള്ള കാരണങ്ങളാണ്. ഇതിനകത്ത് അത് നമുക്കൊന്ന് തരംതിരിച്ച് നോക്കാം. അതിനകത്ത് മതപരവും സാമൂഹികവുമായിട്ടുള്ള ഘടകങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തേതാണ് വിധവ പുനർവിവാഹം, ഹിന്ദു വിധവ പുനർവിവാഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറയുന്നത് പോലെ ഈ പറയുന്ന റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം, ഇതൊക്കെ തന്നെ മതപരമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹ്യപരമായിട്ടുള്ള കാരണങ്ങളാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച സാമൂഹ്യപരവും മതപരവുമായിട്ടുള്ള കാരണങ്ങളാണ്. അതായത് ഇന്ത്യയിൽ അന്ന് അന്നത്തെ സമയത്ത് പരമ്പരാഗതമായിട്ട് നിലനിന്നിരുന്ന കുറച്ച് വിശ്വാസങ്ങളും കുറച്ച് പ്രമാണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ബ്രിട്ടീഷുകാർ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ അത് ഈ പറയുന്ന മതത്തെ അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യമായിട്ടുള്ള സംസ്കാരത്തെ വ്രണപ്പെടുത്തുന്നു അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്നു എന്നൊക്കെ ഉള്ള തോന്നലുകൾ വന്നതുകൊണ്ടാണ് അത് ഈ പറയുന്ന സാ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള സാമൂഹികവും മതപരവുമായിട്ടുള്ള ഒരു ഘടകമായിട്ട് മാറിയത്. ഇനി ചിലത് എന്താണ് സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അതായത് വിപ്ലവത്തിലേക്ക് നയിച്ച സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ കുറച്ച് സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. ഇത് കൂടാതെ ഈ കാരണങ്ങളൊക്കെ കൂടാതെ ബ്രിട്ടീഷുകാർ ചില സാമ്പത്തിക നയങ്ങൾ നടപ്പിലു നടപ്പിലാക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറച്ച് സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കിയ സമയത്ത് ഈ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്ത് പോന്നിരുന്ന കർഷകരുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് എന്ത് ചെയ്തു, ആ കോട്ടം തട്ടി, അല്ലെങ്കിൽ കാർഷിക സമ്പദ് വ്യവസ്ഥ നശിക്കുന്നതിന് കാരണമായി. പിന്നെ അതുപോലെ തന്നെ കർഷകർക്കും ഭൂമിയുടെ മേലുള്ള അവകാശങ്ങൾ നഷ്ടപ്പെ നഷ്ടപ്പെട്ടു. അതായത് കർഷകർക്ക് അവരുടെ ഭൂമിയിൽ മേലുള്ള അവകാശങ്ങൾ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ അവരെന്തെങ്കിലും കൃഷി ചെയ്ത് വിളവെടുക്കുന്ന വസ്തുക്കൾ അത് ഭൂരിഭാഗവും എന്ത് ചെയ്തു, അവർ ബ്രിട്ടീഷുകാർക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നികുതിയായിട്ട് നൽകേണ്ടതായിട്ട് വന്നു. അപ്പോൾ അവർക്കൊരു ലാഭവും അല്ലെങ്കിൽ ഒന്നും തന്നെ ലഭിക്കാതെ വന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഒരു ബ്രിട്ടീഷ് കോളനിയായിട്ട് മാറിയതോടുകൂടി ഈ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് ഒരു കമ്പോളമായും അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്നതിനൊരു കമ്പോളമായിട്ട് എന്ത് ചെയ്തു? ഇന്ത്യ മാറുകയാണ് ചെയ്തത്. അത് വ്യാവസായിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കമ്പോളമായിട്ടും അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന കമ്പോളമായിട്ടും ഇന്ത്യ മാറിയിരുന്നു. അപ്പോൾ ഇന്ത്യ മാറിയപ്പോൾ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ എന്ത് ചെയ്തു? ആ നശിച്ചുപോയി. ചെറിയ ചെറിയ കുടിൽ വ്യവസായം അല്ലെങ്കിൽ ചെറിയ ചെറിയ പരമ്പരാഗത നെയ്ത്ത് വ്യവസായങ്ങൾ അതൊക്കെ നശിച്ചു പോകുന്നതിന് കാരണമായി. അപ്പോൾ അങ്ങനെ നശിച്ചു പോയതോടുകൂടി സാധാരണക്കാരായ കുറേ പേർക്ക് അവിടെ ജോലി നഷ്ടമായി. അപ്പം ഇതിനൊക്കെ കാരണം ഈ പറയുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നതാണ്. അപ്പം ഈ ആളുകൾക്ക് ഈ പറയുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് ജനതയോട് എന്ത് ചെയ്തു? ഒരു അതൃപ്തി ഉണ്ടായി. ആ അതൃപ്തിയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ ഈ വിപ്ലവത്തിലേക്ക് നയിച്ച സാമ്പത്തികപരമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. ഇനി അതേസമയം വിപ്ലവത്തിലേക്ക് നയിച്ച ഭരണപരവും രാഷ്ട്രീയവുമായിട്ടുള്ള കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നാട്ടുരാജ്യങ്ങളെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഉദ്യോഗസ്ഥരും സൈനികർക്കുമൊക്കെ ചില സമയങ്ങളിലൊക്കെ തൊഴിൽ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കലാകാരന്മാരുണ്ട്, മത നേതാക്കളുണ്ട്. അപ്പം അവർ അവരെയൊക്കെ പറയുന്ന നാട്ടുരാജ്യങ്ങളുടെ ചുമതലയൊക്കെ ബ്രിട്ടീഷുകാർ ഏറ്റെടുത്തതോടുകൂടി അവരുടെയൊക്കെ കാര്യത്തിലുള്ള നിലനിൽപ്പ് അപകടത്തിലായിട്ട് മാറി. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഈ പറയുന്ന യൂറോപ്യൻ മാതൃകയിൽ ചില കോടതികളൊക്കെ സ്ഥാപിച്ചു. അപ്പോൾ കോടതികൾ സ്ഥാപിച്ചതോടുകൂടി ആ കോടതികൾ ബ്രിട്ടീഷുകാരെയും ജന്മിമാരെയും മാത്രം സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നതും ഒക്കെ തന്നെ ഈ പറയുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അവരെ നശിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ദ്രോഹിക്കുന്ന ഭരണപരവും രാഷ്ട്രീയവുമായിട്ടുള്ള കാരണങ്ങളായിട്ട് മാറുകയുണ്ടായി. ഇനി ഇതൊന്നും ഇതൊക്കെ കൂടാതെ തന്നെ തുച്ഛമായ വേതനങ്ങൾ നൽകുക, പട്ടാളക്കാർക്കൊക്കെ തുച്ഛമായ വേതനങ്ങൾ നൽകുക, അവർക്ക് അവധി കൊടുക്കാതിരിക്കുക, അവരെ ഒരുപാട് സമയം ജോലി ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ അടിമകൾ അടിമകളെ പോലെ മേലുദ്യോഗസ്ഥരൊക്കെ അവരോട്, അതായത് പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇന്ത്യൻ ശിപായിമാരോട് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം നടത്തുക, അതുപോലെ തന്നെ മോശമായിട്ടുള്ള ഭക്ഷണങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക, അത്തരത്തിലുള്ളതൊക്കെ മോശമായിട്ട് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അവർ അവർക്ക് കൊടുത്തിരുന്ന റൊട്ടിയിലൊക്കെ തന്നെ എല്ലുപൊടികൾ ചേർത്തും അതുപോലെ അത് ഗോതമ്പ് പൊടിയാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് മോശമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നൽകുക. ഇതൊക്കെ തന്നെ ദീർഘകാലമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ദീർഘകാലമായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രശ്നമായിട്ട് തന്നെ നിലനിന്നിരുന്നു. അപ്പോൾ ആ സമയത്താണ് പെട്ടെന്ന് തന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൻ്റെ ആ ഒരു തുടക്ക സമയത്ത് പെട്ടെന്ന് വേറൊരു പ്രശ്നമുണ്ടായി. അതായത് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ മനസ്സിലും ഈ കാര്യത്തിനെതിരെ പ്രതികരിക്കണം എന്നുള്ളൊരു കാര്യം ഇങ്ങനെ കിടപ്പുണ്ട്. പക്ഷെ അതൊരു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് പെട്ടെന്ന് നയിച്ചില്ല. പക്ഷേ ആ സമയത്താണ് പെട്ടെന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരം ഉണ്ടാകാനായിട്ട് ഒരു കാരണം വന്നത്. അതെങ്ങനെയാണ്? ആ സമയത്ത് ഒരു വെടിയുണ്ട നിർമ്മിച്ചു. അതായത് എൻഫീൽഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പി ഫിഫ്റ്റി ത്രീ എന്ന് പറയുന്ന ഒരു തോക്ക് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആ തോക്കുകളിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു വെടിയുണ്ട ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ആ വെടിയുണ്ട എന്ന് പറയുന്നത് മൃഗക്കൊഴുപ്പ്, അതായത് പശുവിൻ്റെ അതുപോലെ തന്നെ പന്നിയുടെയൊക്കെ മൃഗക്കൊഴുപ്പ് പുരട്ടിയ വെടിയുണ്ട, ആ വെടിയുണ്ടയാണ് ഈ പറയുന്ന തോക്കിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ പറയുന്ന തോക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ, ഇന്ത്യൻ ശിപായിമാരെ എന്ത് ചെയ്തു? ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ തോക്ക് ഉപയോഗിച്ച് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ജനുവരി മുതൽ ഈ പറയുന്ന തോക്ക് എന്ത് ചെയ്തു? ഉപയോഗിച്ച് തുടങ്ങി. അതായത് വെടിയുണ്ട, പശുവിൻ്റെയോ പന്നിയുടെയോ ഒക്കെ മൃഗക്കൊഴുപ്പിൽ പുരട്ടിയ വെടിയുണ്ട ഉള്ള തോക്കുകൾ എന്ത് ചെയ്തു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ജനുവരി മുതൽ ഇങ്ങനെ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ ഇത് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷുകാർ എന്ത് ചെയ്തു? ഈ പറയുന്ന തോക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ എന്ത് ചെയ്തു? ആ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ഇങ്ങനെ നിർബന്ധിച്ച ഗവർണർ ജനറൽ എന്ന് പറയുന്നത് ഹാൻഡിഞ്ച് ഹാൻഡിഞ്ച് വൺ ആണ് ഇത്തരത്തിൽ ഈ ഒരു പുതിയൊരു സംവിധാനം കൊണ്ടുവന്നത്. അപ്പോൾ ഈ എൻഫീൽഡ് തോക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന മൃഗക്കൊഴുപ്പ് പുരട്ടിയ വെടിയുണ്ടുള്ള തോപ്പ് തോക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പട്ടാളക്കാരെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ത്യൻ പട്ടാളക്കാരെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്ത്യൻ പട്ടാളക്കാരിൽ ഹിന്ദുക്കളായിട്ടുള്ള, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരും മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നതുമായിട്ടുള്ള ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുക്കളുടെ ഒരു ആരാധന ആയിട്ടുള്ളൊരു മൃഗമാണ് പശു. പിന്നെ അതുപോലെ തന്നെ മുസ്ലിംസിന് അത്തരത്തിൽ യോജിച്ചു പോകാൻ പറ്റാത്തൊരു മൃഗമാണ് പന്നി. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൊഴുപ്പാണ് ഈ പറയുന്ന വെടിയുണ്ടയിൽ പുരട്ടുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന മതവികാരത്തെ ചോദ്യം ചെയ്യുന്നു അല്ലെങ്കിൽ വ്രണപ്പെടുത്തുന്നു എന്നുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ എന്ന ഒരു പ്രശ്നം മുന്നോട്ട് വന്നു. അപ്പോൾ ഇവർ ഈ പറയുന്ന ഇന്ത്യൻ പട്ടാളക്കാർ ഈ പറയുന്ന തോക്ക് ഉപയോഗിക്കാനായിട്ട് വിസമ്മതിച്ചു. അതായത് തോക്ക് തോക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന വ്യക്തി, അതായത് മംഗൾ പാണ്ഡെ എന്ന് പറയുന്നത് ബരാക്പൂർ എന്ന് പറയുന്ന ഒരു സൈനിക ക്യാമ്പിൽ ഒരു പട്ടാളക്കാരനായിരുന്നു ഈ പറയുന്ന മംഗൾ പാണ്ഡെ. അപ്പം മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തു? ഈ ഒരു വിഷയത്തിനെതിരെ എന്ത് ചെയ്തു? പ്രതിഷേധിച്ചു. കാരണം ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള തോക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം വെച്ചുകൊണ്ട് മംഗൾ പാണ്ഡെ എന്ത് ചെയ്തു? ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പ്രതിഷേധിച്ചു. അപ്പോൾ പ്രതിഷേധിക്കുകയും മംഗൾ പാണ്ഡെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തുകയും പിന്നെ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മംഗൾ പാണ്ഡെയെ പറ്റി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പോൾ ആദ്യം മംഗൾ പാണ്ഡെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മംഗൾ പാണ്ഡെ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ, അതായത് പെട്ടെന്ന് ഇങ്ങനെ ഇത്തരത്തിലുള്ള തോക്ക് ഉപയോഗിക്കണം, അപ്പോൾ തോക്ക് ഉപയോഗിക്കാൻ ബ്രിട്ടീഷുകാർ വിസമ്മതിച്ചു. അപ്പോൾ ബ്രിട്ടീഷുകാർ വിസമ്മതിച്ചപ്പോൾ കുറച്ച് പേരെ എന്ത് ചെയ്തു?
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ജയിലിലടയ്ക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ മംഗൾ പാണ്ഡെ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് കേന്ദ്രത്തിലെത്തുകയും ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ വധിക്കുകയും ചെയ്തു. എന്നിട്ട് ഒരാളെ ആക്രമിക്കാനും ശ്രമിച്ചു. അപ്പോൾ അതിന്റെ ഫലമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന് മംഗൾ പാണ്ഡെയെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ മാസം എട്ടാം തീയതി മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റി. അപ്പോൾ ഇത് ഒരു വലിയ പ്രശ്നമായിട്ട് മാറി. അതായത് പെട്ടെന്ന് ഇങ്ങനെ തൂക്കിലേറ്റിയത് ഒരിക്കലും ആളുകൾക്ക് എന്ത് എന്ത് ചെയ്തില്ല, ഉൾക്കൊണ്ടില്ല. അപ്പം എല്ലാവരും കൂടി സംഘടിക്കാനായിട്ട് തുടങ്ങി. അതായത് ഈ പറയുന്നൊരു പ്രശ്നം, അതായത് മംഗൾ പാണ്ഡെ ഇത്തരത്തിൽ തൂക്കിലേറ്റിയ ആ ഒരു പ്രശ്നം ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ഒരു ആദ്യത്തെ തീപ്പൊരി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വിപ്ലവത്തിലേക്ക് നയിച്ച ആദ്യ തീപ്പൊരി ഉണ്ടായത് മംഗൾ പാണ്ഡെയുടെ ഈ പറയുന്ന സൈനിക സൈനിക ആസ്ഥാനത്താണ്. ആ സൈനിക ആസ്ഥാനം എന്ന് പറയുന്നത് ബരാക്പൂരിലാണ് ഈ പറയുന്ന സൈനിക ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ബരാക്പൂരിൽ ഈ പറയുന്ന പ്രശ്നം ആളിക്കത്തി. ഈ സംഭവത്തിന് ശേഷം പെട്ടെന്ന് എന്ത് ചെയ്തു? മീററ്റിലായിരുന്നു സൈനിക ക്യാമ്പൊക്കെ സ്ഥിതി ചെയ്തിരുന്നതും ശിപായിമാരെല്ലാവരും മീററ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മീററ്റിലെ ശിപായിമാർ, ഉത്തർപ്രദേശിലെ മീററ്റിലെ ക്യാമ്പിലെ ശിപായിമാരും വ്യക്തികളും ഒക്കെ തന്നെ ഈ പറയുന്ന അവിടെ നിന്ന് ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായി. അതായത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം ഒൻപതിന് ഈ പറയുന്ന മീററ്റിൽ വെച്ചാണ് ഈ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മംഗൾ പാണ്ഡെയൊക്കെ തൂക്കിലേറ്റി ബാരക്പൂരിലൊരു തീപ്പൊരി ആദ്യം ഉണ്ടായി. പിന്നെ അതിനുശേഷം മീററ്റിലെ സൈനിക ക്യാമ്പിലെ ശിപായിമാർ അവർ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ പറയുന്ന തോക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് മംഗൾ പാണ്ഡെ കൂടി വധിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഒട്ടും തോക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് അവർ വിശ വിസമ്മതിച്ചു. അപ്പോൾ അങ്ങനെ വിസമ്മതിച്ച എൺപത്തി അഞ്ച് പട്ടാളക്കാരെ അവരെന്ത് ചെയ്തു? ആ പത്ത് വർഷത്തേക്ക് ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിട്ടു. പത്ത് വർഷത്തേക്ക് ജയിലിലടയ്ക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ അവരെ ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് മീററ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം ഒമ്പതാം തീയതി ശിപായി ലഹള അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ശിപായി ലഹള എന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുവാണ്. അത് ഉത്തർപ്രദേശിലെ മീററ്റിലാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് ഒൻപതാം തീയതി ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്താം തീയതി, അതായത് അടുത്ത വർഷ അടുത്ത ദിവസം ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ആ മീററ്റിലെ മീററ്റ് ആക്രമിക്കുകയും ഈ പറയുന്ന ബ്രിട്ടീഷുകാർ ജയിൽ ശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജയിലിൽ അടച്ചിരുന്ന ആൾക്കാരെ ജയിൽ ആക്രമിച്ച് ആ ആൾക്കാരെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മോചിപ്പിച്ച് എൺപത്തഞ്ച് പേരോളം ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ എൺപത്തിയഞ്ച് പേരോളം മോചിപ്പിക്കുകയും ബ്രിട്ടീഷുകാരെ ആക്രമിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത് തുടങ്ങിയതിന്റെ പിറ്റേ ദിവസം ആക്രമിച്ച് ബ്രിട്ടീഷുകാരെ ആക്രമണം തുടങ്ങി. അത്ത ആ സമയം തൊട്ട് എന്ത് ചെയ്യുന്നു? ഒന്നാം സ്വാതന്ത്ര്യ സമരം പിന്നീട് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടേ ഇരിക്കുന്നു. ഉം.
പിന്നീട് വിപ്ലവം ആരംഭിച്ചതിന് ശേഷം, അതായത് മീററ്റിൽ ഇത് തുടങ്ങുന്നു. അപ്പോൾ മീററ്റിലെ ഈ പറയുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നു. തുടങ്ങിയതിന് ശേഷം പിന്നീട് ഇവർ പതുക്കെ പതുക്കെ മറ്റ് രാജ്യ മറ്റ് സ്ഥലങ്ങളിലേക്ക് ഈ പറയുന്ന സമരം ആളുകളെ അണി അണിനിരത്തി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്തരത്തിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലമായിട്ട് ഈ വിപ്ലവകാരികൾ ആദ്യം പിടിച്ചെടുത്ത സ്ഥലം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രദേശം എന്ന് പറയുന്നത് ഡൽഹി പ്രദേശമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ് ഡൽഹി പിടിച്ചടക്കുന്നത്. ഡൽഹി പിടിച്ചടക്കുന്നു. പിന്നീട് ഒരു കുറേ നാളുകൾ അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ മറ്റ് പ്രദേശങ്ങളും ഇങ്ങനെ പിടിച്ചടക്കുകയും മറ്റ് പ്രദേശത്തോട്ട് ഈ കലാപം എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ വ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മുപ്പതിന് ലക്നൗ കൽ ലക്നൗവിൽ കലാപം ആരംഭിച്ചു. അതായത് ഓരോ സ്ഥലങ്ങൾ പതുക്കെ പതുക്കെ ആരംഭിച്ചുമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഡൽഹി പിടിച്ചെടുത്തു. അപ്പോൾ ഡൽഹിയിൽ കലാപം നടക്കുകയും ഡൽഹി പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് മെയ് മുപ്പതിലോട്ട് എത്തിയപ്പോഴത്തേക്ക് ലക്നൗവിലെത്തി. ലക്നൗവിൽ കലാപം ആരംഭിച്ചു തുടങ്ങി. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് ജൂൺ മാസങ്ങളിൽ സൈനിക കലാപം പിന്നീട് ഒരു വലിയ കലാപമായിട്ട് അല്ലെങ്കിൽ വലിയൊരു ജനകീയ കലാപമായിട്ടൊക്കെ എന്ത് ചെയ്തു, മാറുകയും ചെയ്തു. എന്നാൽ ഈ കലാപം അടിച്ചമർത്തി അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ജോൺ നിക്കോൾസൺ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനാണ് ഈ പറയുന്ന കലാപം എന്ത് ചെയ്തത്, അടിച്ചമർത്തിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കാനുണ്ടായ ലോങ് ടേം ആയിട്ടുള്ള കാരണങ്ങൾ, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായ കാരണവും പെട്ടെന്ന് ആ ഒന്നാം സ്വാതന്ത്ര്യ സമരം കടന്നുപോയൊരു വഴിയുമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ചില പ്രത്യേകതകൾ നോക്കാനുണ്ട്.